വ്യക്തിത്വങ്ങൾ, പിന്നെ നമ്മളെ UDFന്റെ നേതാക്കൾ, സഹപ്രവർത്തകർ, ഞാൻ നന്ദി പറയാൻ രേഖപ്പെടുത്തുമ്പോൾ ചെറിയ അടിത്തട്ടിന്ന് തുടങ്ങണം എൻ്റെ നന്ദി രേഖപ്പെടുത്തി. കാരണം കുഞ്ഞ പൈതങ്ങൾ വരെ താത്താക്ക് വോട്ട് ചെയ്യണം എന്നുള്ള രീതിയിലാണ് ഈ പിന്നെ എൻ്റെ പ്രവർത്തനത്തിലുള്ളത്. അങ്ങനെ ഓരോ ടീമായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് എൻ്റെ കൂടെ, മുതിർന്ന നേതാക്കൾ മുതൽ ചെറിയ കുട്ടികൾ വരെ. അതിൽ ഓരോ ഏരിയയിൽ നിന്നും ഓരോരുത്തരാണ് ആ ഒരു നേതൃത്വം ഏറ്റെടുത്തത്. നമ്മളെ അത്താണിക്കൽ തങ്ങളെ റൂട്ടിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യണേ നമ്മളെ വാർഡിൻ്റെ ഇത്. അവിടുന്ന് കുഞ്ഞാപ്പാക്ക ആ ഭാഗത്തുനിന്ന്, പിന്നെ മാഷ് ഏരിയയിൽ മാഷ്, പിന്നെ അതുപോലെ അവിടുന്ന് പോകുന്ന സംസുക്കാൻ്റെ ഏരിയയിൽ സംസുക്ക, ആരിസാക്കാൻ്റെ ഏരിയയിൽ ആരിസാക്കി, അനീഫാക്കി, അങ്ങനെ ഓരോ വ്യക്തികളും ഓരോരോ കാര്യങ്ങൾ അത്രയും വ്യക്തമായ രീതിയിൽ കാര്യങ്ങൾ നീക്കിയിട്ടുള്ളത്. ആ ഒരു ഭാഗത്തേക്ക് എനിക്ക് കൂടുതലൊന്നും പോവേണ്ടി വന്നിട്ടില്ല, ഒന്ന് പരിചയപ്പെടുത്താനും അതുപോലെ പിന്നെ എൻ്റെ പ്രൊവിഷനും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയി കൊടുക്കാനും വേണ്ടി മാത്രമേ ഞാൻ അങ്ങോട്ട് പോയിട്ടുള്ളൂ. പിന്നെ അവിടുത്തെ മെമ്പർ ചെയ്തു വെച്ച കാര്യങ്ങൾ കൊണ്ട് എനിക്ക് നല്ലൊരു അഭിമാനമുണ്ട്. തങ്ങൾ എന്നോട് പറഞ്ഞിട്ടുള്ളത്, ഞങ്ങളെ തങ്ങൾ ഇനി നിൽക്കണില്ല എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് സങ്കടം വന്നിട്ട് കരച്ചിലാ വന്നത്. അതുപോലുള്ളൊരു മെമ്പറാവണം ഇനി ഞങ്ങൾ, അതാണ് ഉദ്ദേശിക്കണത്. അപ്പം അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം തങ്ങൾ എത്രത്തോളം അവിടെ ചെയ്തു വെച്ചിട്ടുണ്ട് എന്നുള്ളത്. അതുപോലെ ഒരു മെമ്പറാണ് രജിത ചേച്ചി. രജിത ചേച്ചിയുടെ വാർഡും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവരെ എല്ലാവരുടെ സപ്പോർട്ടെന്ന് പറഞ്ഞാൽ എല്ലാവരുടെ സപ്പോർട്ടും എനിക്ക് നന്നായിട്ട് ഈ പിന്നെ നമ്മളെ നേതാക്കന്മാരുടെ ഭാഗത്തുനിന്ന് ഞാൻ പറയണത് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മളെ മുന്നത്തെ മെമ്പർ അഷ്റഫാക്ക എൻ്റെ പിന്നെ പ്രവർത്തനത്തിനും വരണം, അതുപോലെ എൻ്റെ പിന്നെ രേഖകളും കാര്യങ്ങളൊക്കെ ശരിയാക്കാൻ മൂപ്പരായിരുന്നു എല്ലാ കാര്യങ്ങൾക്കും ഓടി നടന്നത്. അതിൻ്റെ കൂടെയാണ് പ്രവർത്തനത്തിനും ഇറങ്ങിയിരുന്നത്. പിന്നെ നമ്മളെ ഏരിയയിൽ പിന്നെ ഒരുപാട് എല്ലാവരും പേരെടുത്തിട്ട് പറയാൻ കഴിയില്ല ആ രീതിയിൽ. പൂളത്തോട് ഭാഗത്തുനിന്ന് ബാബുവേട്ടന്, അതുപോലെ പിന്നെ ശങ്കരേട്ടന്, പിന്നെ ലാല്, പിന്നെ നമ്മളെ പുയനമ്പുറം ഭാഗത്തുനിന്ന് മുസ്തഫ ടീം, അങ്ങനെ പിന്നെ നിയാസ്, അങ്ങനെ ഒരാളെനിക്ക് എടുത്ത് പറയാനില്ല. ഓരോരോ വ്യക്തികളും ഓരോരോ വ്യക്തികളെ ഭാഗത്തുനിന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. പേഴ്സണലായിട്ടുള്ള ബന്ധങ്ങളിൽ അവരങ്ങനെ പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ ഇരിക്കണ ലേഡീസ് അവർ പിന്നെ എൻ്റെ കൂടെ ഇവര് രാഷ്ട്രീയത്തിലുള്ളവരല്ല, ഞാൻ നിന്നപ്പോൾ എൻ്റെ കൂടെ വന്ന് പ്രവർത്തിച്ചവരാണ്. ഞാൻ വിളിക്കുമ്പോൾ എൻ്റെ കൂടെ വന്നിട്ടുണ്ട് അവർ. അത്രത്തോളം ഒരു സപ്പോർട്ട് എനിക്ക് എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഒരു നന്ദിയിൽ പറഞ്ഞിട്ട് ഞാൻ ഒതുക്കണില്ല. എല്ലാവരെ കൂടി ഞാനുണ്ടാവും. നമ്മളെ പ്രസിഡന്റിൻ്റെ ഒരു, നമ്മളെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റിൻ്റെ ഒരു കാഴ്ചപ്പാടിൽ കൂടെ മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തി തന്നെയാണ് ഞാൻ. ആ ഒരു നമ്മളെ നല്ലൊരു ലീഡർഷിപ്പുള്ള രണ്ട് വ്യക്തികളെയാണ് നമ്മളെ പഞ്ചായത്തിന് കിട്ടിയിട്ടുള്ളത്. അവരെ കൂടെ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് നിന്നിട്ട് നമ്മളെ കുറ്റിപ്പുറം പഞ്ചായത്തിന് ഒരു മാതൃകാ പഞ്ചായത്താക്കിയിട്ട് മാറ്റും എന്നുള്ളൊരു വിശ്വാസം ഞങ്ങൾക്കുണ്ട്. ആ ഒരു കാര്യം ചെയ്തുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. ഈ വൈകിയ വേളയിൽ ഇനി കൂടുതൽ കാര്യങ്ങളൊന്നും പറയണില്ല. ഇനി ആരെങ്കിലും ഞാൻ അതിൽ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഈ ഒരു പിന്നെ വേലായുധേട്ടൻ പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഈ ഏരിയയിൽ എല്ലാവരും ഓരോരോ വ്യക്തിപരമായിട്ട് എടുക്കാൻ പറ്റില്ല. ഓരോരോ ഏരിയ, മാനാക്കാൻ്റെ ഏരിയ മാനാക്ക, പിന്നെ അതേപോലെ പിന്നെ നമ്മളെ ബാക്കിയത്തെ മാനാക്ക, വേലായുധേട്ടൻ ഇപ്പോഴും എന്നെ എവിടെയെങ്കിലും കൊണ്ടുപോയി വിടണമെങ്കിലൊക്കെ എപ്പോഴും എൻ്റെ കൂടെ വരികയാണ്, എടുത്തു പറയാ. അങ്ങനെ പിന്നെ കുട്ടപ്പേട്ടന്, പിന്നെ കോമാക്ക, അങ്ങനെ ഓരോ വ്യക്തികളും ഇപ്പൊ ഓരോരുത്തരും പേഴ്സണലായിട്ട് അത് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സെക്കിനകത്തൊക്കെ ഓലൊക്കെ ഓലെ ബന്ധങ്ങൾ വിളിച്ച് പറയായിരുന്നു. അങ്ങനത്തെ രീതിയിൽ ഓരോരുത്തരും വ്യക്തിപരമായിട്ട് ഓരോരുത്തർ ബന്ധങ്ങളിൽ നിന്ന് പറഞ്ഞിട്ടിരുന്ന് എനിക്ക് വേണ്ടിയിട്ടുള്ള മീനാക്ഷി അതിങ്ങനെ പറഞ്ഞു പോകുമ്പോ മീനാക്ഷി ചേച്ചി എൻ്റെ കൂടെ പിന്നെ ഇറങ്ങിയിട്ടുണ്ട്. അവിടെ എന്താ വെച്ചാൽ പിന്നെ എനിക്ക് അവിടെ ഒന്നും അറിയൂല. നമ്മളെ പിന്നെ കൈലാസിന്റെ ഏരിയയിൽ എല്ലാവരുടെ രീതിയിലും നല്ല സപ്പോർട്ട്, വ്യക്തിപരമായിട്ടും ഇതിലേക്ക് ഇറങ്ങാതെ തന്നെ പലരും പല രീതിയിലും പ്രവർത്തിച്ചിട്ട് എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് എനിക്ക് തന്നിട്ടുണ്ട്. ആ ഒരു സപ്പോർട്ട് ഇനി എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അതുപോലെ എനിക്ക് നിങ്ങളെ ഭാഗത്തുനിന്ന് അതുപോലെയുള്ള സപ്പോർട്ട് വേണം. കാരണം ഞാനൊരു പുതുമുഖമാണ്. എനിക്ക് എവിടേക്ക് എന്തൊക്കെ പ്രശ്നങ്ങൾ ഒന്നും ഒരു മെമ്പർ എന്ന നിലയിൽ ചിലപ്പോൾ നമ്മൾ എത്തിയിട്ടുണ്ടാവില്ല. ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്ത് വേണമെന്നുണ്ടെങ്കിലും നമ്മൾ പ്രസിഡൻറ്റ് പറഞ്ഞ പോലെ, പ്രസിഡൻറ്റ് പറഞ്ഞിട്ടുള്ളത് എന്താ വെച്ചാൽ എൻ്റെ പ്രസിഡൻറ്റ് എന്നുള്ളതിൻ്റെ റൂം എപ്പോഴും തുറന്നിട്ടിട്ടുണ്ടാവും. ഞാനൊരു സാധാരണ വ്യക്തിയാണ്. ഞാൻ പലപ്പോഴും നമ്മൾ പഞ്ചായത്തിൽ പോയിട്ട് വിചാരിച്ചിട്ടുണ്ട് എന്താ ഇവിടെ കയറി ഇറങ്ങിയിട്ട് ഒരു കാര്യം നേരാക്കാൻ. ഇപ്പോൾ പ്രസിഡൻ്റ് അന്ന് വന്നപ്പോൾ പിന്നെ അന്ന് സ്ഥാനാർത്ഥിയാണ്, അന്ന് തന്നൊരു വാക്കാണ്. അന്നാണ് ഞാൻ പ്രത്യേകിച്ച് ആ വാക്ക് പറഞ്ഞപ്പോൾ ഒന്ന് നോട്ട് ചെയ്തിൻ്റെ മനസ്സിൽ. കാരണം ഞാൻ ചിന്തിച്ചൊരു കാര്യമാണത്. കാരണം ഞാൻ ഒരുപാട് പേപ്പർ നേരാക്കാൻ ഇടയ്ക്കിടയ്ക്ക് പഞ്ചായത്തിൽ കയറി ഇറങ്ങുന്ന ഒരാളാണ്.
അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരു പിന്നെ നല്ലൊരു പ്രസിഡന്റിനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതുപോലെ വൈസ് പ്രസിഡന്റ്. അപ്പം എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്കും തുറന്ന് ഞങ്ങളോട് സംസാരിക്കാം. തിരിച്ച് ഞങ്ങളെ ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് എല്ലാ സപ്പോർട്ടും ഉണ്ടാവും. അങ്ങനെ നമ്മൾ പഞ്ചായത്ത് നല്ലൊരു മാതൃകാ പഞ്ചായത്തായിട്ട് മാറട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. പിന്നെ നിങ്ങളെ വീഡിയോ വൈറലായിന്ന് ഇന്ന സമൂഹത്തിന് മുന്നിൽ അത്രയും എടുത്ത് കാണിച്ച ഒരു ടീമുണ്ട്. അതാ റഷീദ് വൈബ്രു ആൻഡ് ടീം. അവർക്ക് ഞാൻ ഈ ഒരു വേദിയിൽ ഒരു പ്രത്യേക സ്പെഷ്യൽ thanks പറയുന്നുണ്ട്. ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.